വല്ലതും കിട്ടിയേ? ഇങ്ങനെ നടന്നാ മതിയോ?
ഒരാളെ ഇന്ന് ഒപ്പിച്ചിട്ടുണ്ട്.
ആ ആരാ പറ കേക്കട്ടെ.
ഈ താരത്തിന്റെ അച്ഛൻ മലയാളത്തിലെ ഒരു മികച്ച ക്യാരക്ടർ ആർട്ടിസ്റ്റ് ആയിരുന്നു.
എല്ലാ താരങ്ങളുടെ അച്ഛൻ വലിയ ആർട്ടിസ്റ്റുകളാണ്, അതൊന്നും പിടിക്കൊക്കത്തില്ല. അടുത്ത് പറ.
ഇദ്ദേഹത്തിന്റെ അളിയൻ മലയാളത്തിൽ നമ്പർ വൺ ഡയറക്ടർ ആയിരുന്നു.
ഏ അളിയൻ ഡയറക്ടറാ?
ആ
അതാരടപ്പാ? വേറെ പറ നോക്കട്ടെ.
ഇദ്ദേഹത്തിന്റെ ഭാര്യ ബാലതാരമായിട്ട് വന്ന് ഇന്ന് സീരിയലിൽ സജീവമായി നിൽക്കുകയാണ്.
ആ ഏ ഒന്നും പിടിക്കൊക്കത്തില്ല. നീ ഏറ്റവും വലിയ ക്ലൂ പറ, ലാസ്റ്റ് ക്ലൂ.
നായകനായിട്ട് വന്ന് ഇന്ന് സീരിയലിൽ നായകനായിട്ട് നിൽക്കുന്ന ഒരാൾ.
ഏ സീരിയൽ നായകനായിട്ട് വന്ന് സീരിയലോട്ട് ഒതുക്കി, അല്ലെങ്കിൽ ആ നായകനായിട്ട് വന്നത് സീരിയലിട്ട് പുള്ളി ഒതുങ്ങി.
സീരിയലിൽ നായകനെന്ന് പറയാൻ പറ്റില്ല, ക്യാരക്ടർ ആർട്ടിസ്റ്റായിട്ട് പോകുന്നുണ്ട്. നായകനായിട്ട് വന്നു, ഒതുങ്ങി, കിട്ടിയില്ല.
ആ കിട്ടുന്നില്ല കിട്ടുന്നില്ല. ഉം
ന്യൂഡൽഹി അറിയാലോ, mammootty സൂപ്പർ സ്റ്റാറായ ചിത്രം, അതിലെ പ്രധാന വില്ലന്റെ മകൻ.
പിന്നെ ഭയങ്കര ആയി, പിന്നെ അറിയത്തില്ലേ? ആയി എടാ, പ്രധാന വില്ലെന്ന് പറഞ്ഞ ജഗന്നാഥ് വർമ്മയുടെ മകൻ മനു വർമ്മ.
യെസ്, അതെ, മനുച്ചേട്ട ഓക്കെ ആയിട്ടുണ്ട്.
ഏ ഓ നമ്മൾ നമ്മൾ ഇന്ന് വേട്ടയാടാൻ പോകുന്നത് മനു വർമ്മ. എടാ, ചില ആൾക്കാരെ കാണുമ്പോഴേ നമ്മൾ അസൂയയോടെ നോക്കും അല്ലേ? ഇത് നമ്മളെക്കാൾ ഒരുപാട് കഴിവുകളും ഒരുപാട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അസൂയയോടെ നോക്കും. ഞാൻ അങ്ങനെ, നീ അങ്ങനെ നോക്കുമോ?
നോക്കും, ആ നോക്കും നോക്കും.
പ്രത്യേകിച്ച് അങ്ങനെ ഗസ്റ്റാണ് കിട്ടിയേക്കുന്നത്, നല്ലൊരു അച്ഛൻ്റെ മകൻ, എസ് പിയുടെ മകൻ, കാണാൻ ഗ്ലാമർ എഴുതി വെച്ചിട്ടുണ്ട്, കുടുംബത്തിൽ പിറന്ന്.
തറവാടിത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇനി ഞാൻ ചോദിക്കും, പച്ചയ്ക്ക് ചോദിക്കുക, ഒരു ഒരു ഭാഗ്യം കിട്ട ആളാണോ ഭാഗ്യമുള്ള ആളാണോ?
നമസ്കാരം. ഞാൻ ഭാഗ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് ദൈവം തന്ന ഭാഗ്യം അത്രേ ഉള്ളൂ. പിന്നെ ഒരു മഹാനായ അച്ഛൻ്റെ മകനായിട്ട് ജനിക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു കാര്യമല്ലേ? അച്ഛൻ്റെയും അമ്മയുടെയും മകനായിട്ട് ജനിക്കുക എന്ന് പറഞ്ഞാൽ. പിന്നെ എൻ്റെ അളിയനെ കിട്ടി, അറിയായിരിക്കുമല്ലോ, വിജി തമ്പി.
അതെ, പിന്നെ ബിജി തമ്പി സാർ.
അപ്പോൾ അദ്ദേഹത്തിനെ എനിക്ക് അളിയനായിട്ട് കിട്ടി. അപ്പോൾ ഇതൊക്കെ ഒരു ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഏറ്റവും വലിയ ഭാഗ്യങ്ങളൊന്നുമില്ലേ?
ഈ ജഗന്നാഥ് വർമ്മയെ പോലൊരു ക്യാരക്ടർ ആർട്ടിസ്റ്റ്, മികച്ച ക്യാരക്ടർ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ജഗന്നാഥ് വർമ്മ, അദ്ദേഹത്തിൻ്റെ മകൻ എന്ന രീതിയിൽ ചേട്ടന് വിചാരിച്ച രീതിയിലുള്ള കഴിവ് തെളിയിക്കാൻ പറ്റിയ കഥാപാത്രം കിട്ടിയിട്ടുണ്ട്.
അത് എൻ്റെ അച്ഛൻ്റെ സപ്പോർട്ടോടു കൂടി കിട്ടിയിട്ടില്ല എനിക്ക്. കാരണം അച്ഛൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ട് നിനക്കൊരു വേഷം കിട്ടുകയാണെങ്കിൽ അതിന് സസ്റ്റെയിനിറ്റി ഇല്ല, I mean നിലനിൽപ്പില്ല. അപ്പോൾ എന്നെ ആദ്യമായിട്ട് ഒരു പടത്തിൽ വിളിക്കുന്നത് സത്യം പറഞ്ഞാൽ അനിൽ ബാബു മാറ്റില്ല, അനിൽ ഡയറക്റ്റ് ചെയ്തൊരു പടത്തിൽ അച്ഛനെ വിളിക്കാൻ വന്നപ്പോൾ എന്നെ കണ്ടിട്ട് അങ്ങനെ വിളിച്ചതാണ്. പിന്നെ രണ്ടാമത്തെ കഥാപാത്രമായിരുന്നു ഈ നായകനായിട്ട് ചെയ്തത്. അപ്പോൾ അതും അച്ഛനെ വിളിക്കാൻ വന്നപ്പോൾ കിട്ടിയതാ എനിക്ക്. അച്ഛൻ റെക്കമെൻഡ് ചെയ്തിട്ടുള്ളൊരു പടം കിട്ടിയിട്ടില്ല.
അച്ഛൻ റെക്കമെൻഡ് ചെയ്തല്ല ഉദ്ദേശിച്ചത്.
ആ
ജഗന്നാഥ് വർമ്മ എന്ന് പറഞ്ഞാൽ മികച്ചൊരു ക്യാരക്ടർ ആർട്ടിസ്റ്റാണ്, ക്യാരക്ടർ ആർട്ടിസ്റ്റാണ്.
അത് അതിപ്പോഴും ഇപ്പ ഇപ്പോഴും അത് എന്താണെന്നറിയോ, ഇപ്പോഴും ഞാനൊരു ഫോൺ എടുത്തു കഴിഞ്ഞാൽ ആദ്യം പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഞാൻ ജഗന്നാഥ വർമ്മയുടെ മകനാന്നേ പറയുള്ളൂ.
അദ്ദേഹത്തിൻ്റെ അത്രയും കഴിവുകൾ മകനിൽ ആ കഴിവുകൾ എത്രത്തോളം ചേട്ടന് കിട്ടിയിട്ടുണ്ട്?
അല്ല, അല്ലാതെ എനിക്ക് അല്ലാതെ പറയാൻ പറ്റില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പം നല്ലൊരു തുടക്കമാണ് കിട്ടിയേക്കുന്നത്. ഇപ്പം അവസാന അവസാനം ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, അവസാന അവസാനം സീരിയലിലേക്ക് ഒ- ഒ- ഒതുങ്ങി.
സീരിയലിലേക്ക് ഒതുങ്ങി എന്ന് പറഞ്ഞാൽ എൻ്റെ മടിയ.
ആ, അതവർ മടിയനായ ഒരു കലാകാരൻ.
മടി എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഞാൻ ഈ പി ആർ വർക്കില്ല എനിക്ക്. ഇപ്പോൾ സാധാരണ ഗതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുക. ഇപ്പോൾ എൻ്റെ ബന്ധങ്ങൾ വെച്ച് പറയുകയാണ്, നേര നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ എൻ്റെ ബന്ധങ്ങൾ വെച്ച് പറയുകയാണെങ്കിൽ ഡയറക്ടർ രഞ്ജിത്ത്, ഷാജി കൈലാസ്, ഇവരൊക്കെ ആയിട്ട് വർഷങ്ങളായിട്ട് ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പ് മുതലുള്ള തുടക്കമാണ്. ഞാൻ ആദ്യമായിട്ട് യൂണിവേഴ്സിറ്റി ബെസ്റ്റ് ആക്ടർ ആവുന്നത് രഞ്ജിത്ത് ഡയറക്റ്റ് ചെയ്യുന്ന നാടകത്തിലാണ്.
ഓ,
അപ്പം അന്ന് അദ്ദേഹം സിനിമയെപ്പറ്റി സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുന്ന സമയമാണ്.
ഉം, ഉം.
പക്ഷേ ഞാൻ അദ്ദേഹത്തിനെ ഒരിക്കലും ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
ഉം.
ഏത് ചേട്ടാ എനിക്കൊരു വേഷം തരുമോ, എനിക്കൊരു വേഷം തരുമോ എന്ന് ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഇപ്പോൾ ഷാജി കൈലാസിനും ആരായാലും ഇപ്പോൾ എൻ്റെ അളിയൻ്റെ വർക്കിന് പോലും ഞാൻ ഒന്ന് ആറോ ഏഴോ പടത്തിന് മാത്രമേ ഞാൻ അഭിനയിച്ചിട്ടുള്ളൂ. അപ്പോൾ ശശിയേട്ടൻ്റെയൊക്കെ പടത്തിൽ എന്തോ അവിചാരിതമായിട്ട് ഞാൻ അഭിനയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഭൂമിക, നീലഗിരി, അങ്ങനെയുള്ള പടങ്ങളിലൊക്കെ, പിന്നെ ഫയർമാൻ പോലുള്ള പടങ്ങളിൽ മമ്മൂക്ക തന്നെ റെക്കമെൻഡ് ചെയ്തിട്ട് ചെയ്തത്.
അല്ല, അങ്ങനെ ഒരുപാട് ഒരുപാട് ഓപ്പർച്യൂണിറ്റി കിട്ടിയ വ്യക്തിയാണ്. സാധാരണ ആൾക്കാർ ഒരുപാട് ചാൻസുകൾ ചോദിച്ച്,
പക്ഷേ എന്തോ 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 ഞാൻ പറ
മനുവർമ്മ പൊളിച്ചു കലക്കി എന്ന് ഒരു പറയുന്ന ഒരു കഥാപാത്രം കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ആ
അല്ലെങ്കിൽ മനുഷ്യരുടെ അഭിപ്രായത്തിൽ പൊളിച്ചു എന്ന് പറയുന്ന വർക്ക് ഏതാ?
ഇപ്പം എനിക്കൊരു കിട്ടിയിട്ടുണ്ട്, ഇപ്പം കിട്ടിയിട്ടുണ്ട്.
ഏതാ?
ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയലിൽ
അല്ല, സിനിമയിലുള്ള കാര്യം പറയുക.
cinema അങ്ങനെ കിട്ടിയിട്ടില്ല.
അതെന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും?
അതെന്തുകൊണ്ടാണോ ഞാൻ ഞാൻ ഇതിൽ ഇതിൽ ഇതിലൊന്നും ഞാനിത് വിധി എഴുതാത്തെന്നറിയോ, ഓരോരുത്തർക്കും ഓരോ ഒരു ഒരു തലയിലെഴുത്തുണ്ട്.
സ്വയം മനുഷ്യരുടെ കഴിവില്ല,
അപ്പോൾ ഞാൻ എപ്പോഴും ഒരു സ്ഥലത്ത് പോയി പ്രസംഗിക്കുകയോ അല്ലെങ്കിൽ ഒരു കോളേജിൽ ആർട്സ് ക്ലബിൻ്റെ ഇനോഗ്രേഷന് പോകുമ്പോഴോ ഒക്കെ ഞാൻ സംസാരിക്കുന്ന കാര്യമുള്ളൂ. എന്നെക്കാളും എന്നെക്കാളും എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെയാണ് പറയുന്നത്. ഇപ്പോൾ ഷാരൂഖ് ഖാനേക്കാളും മമ്മൂക്കേക്കാളും ലാലേട്ടനേക്കാളും Prithviraj ഇനേക്കാളും എന്നെ ഏറ്റവും താഴെ എന്നെക്കാളും ഒരുപാട് ആൾക്കാർ വെളി നിൽപ്പുണ്ട്. ഓൺലി because of ഭാഗ്യം.
ഉം.
ഭാഗ്യമാണ് ഏറ്റവും വലുത്.
ഹാർഡ് വർക്ക് വേണ്ട.
ഹാർഡ് വർക്ക് ചെയ്യണം.
ആ കഴി
ആയിക്കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അതിന് ഹാർഡ് വർക്ക്.
അങ്ങനെ ഭാഗ്യം കിട്ടിയ ഒരാളല്ലേ ചേട്ടൻ? കാര്യം എല്ലാ സൗഭാഗ്യങ്ങളും ആ ഭാഗ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ലല്ലോ.
ആ
അല്ല, അത് മെയിൻറ്റെയിൻ ചെയ്യല്ല നമ്മൾ. നമുക്ക് ദൈവം തരുന്ന ഈ ഭാഗ്യം എന്ന് പറയുന്നത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യല്ല, അത് ഈശ്വരൻ നമുക്ക്. ഇപ്പോൾ എന്നെക്കാളും നല്ല നടനല്ലേ മേഘനാഥൻ, എന്നെക്കാളും നല്ല ഇഷ്ടംപോലെ നല്ല നടന്മാരുണ്ടായിരുന്നില്ലേ?
അതെ,
പക്ഷെ അവർക്കാർക്കും ഒരു ഇത് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ശോഭി അടക്കം, ഷമ്മി പിന്നെ കുറച്ചും കൂടെ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് പോയി. പക്ഷെ അവരെല്ലാവരും എന്നെക്കാളും മുകളില എന്ന് ചിന്തിക്കുന്ന ഞാൻ. എന്നുവെച്ചാൽ അത് ദൈവം തരുന്ന ഒരു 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 മെയിൻ്റെനൻസാണ് നമുക്ക് അത് നിലനിന്ന് പോവുക എന്നുള്ളത്.
ജഗന്നാഥ് വർമ്മയുടെ മകനായതുകൊണ്ട് മലയാള സിനിമയ്ക്കുള്ള എൻട്രി ഈസി ആയിരുന്നു. അച്ഛൻ്റെ സുഹൃത്തുക്കളായ അതല്ല,
അല്ല, ആ രീതിയിലല്ല എൻ്റെ എൻ്റർ ചെയ്തത്. ഇപ്പോഴും ഞാൻ പറയുന്നത് അച്ഛൻ വഴി എനിക്ക് യാതൊരു സപ്പോർട്ടും കിട്ടിയിട്ടില്ല.
എന്നാൽ അച്ഛൻ്റെ സുഹൃത്തുക്കളായ ഡയറക്ടർ നല്ല വേഷങ്ങൾ തരാൻ ശ്രമിക്കുകയും എല്ലാം ചെയ്തപ്പോൾ
അച്ഛനെ വിളി അച്ഛനെ വിളിക്കാൻ വന്ന ഡയറക്ടർ എന്നെ കണ്ടപ്പോൾ സർ മോൻ അഭിനയിക്കൂ എന്ന് ചോദിച്ചു.
ആ
അങ്ങനെ അച്ഛൻ പറഞ്ഞു എനിക്കറിഞ്ഞൂടാ എന്ന് എന്ന് പോയതാ.
അങ്ങനെ ട്രൈ ചെയ്തു. അപ്പോൾ അച്ഛൻ്റെ സുഹൃത്തുക്കളായ സംവിധായകരും കൂടെ അഭിനയിക്കുന്ന ആൾക്കാരെല്ലാം സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട്
അച്ഛൻ്റെ സുഹൃത്തുക്കളെ സംവിധായകർ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ വരില്ലേ. അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അറുപത് സിനിമകൾ ചെയ്ത ആളാണ് എൻ്റെ അച്ഛൻ.
അങ്ങനെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് സ്വയം കഴിവ് ചേട്ടൻ തന്നെ രാവി മിനുക്കാതിരുന്നതാണോ ഇപ്പോൾ ഒരു തിരിച്ചടിയായിട്ട് തോന്നുന്നത്?
സീരിയലിലേക്ക് ഒതുങ്ങിക്കൊണ്ട് മാത്രം ചോദിച്ചതാ.
ആ
അത് എന്താണെന്നറിയോ, അത് എൻ്റെ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് ആ അമ്മ എന്ന് പറയുന്ന സംഘടന തുടങ്ങിയ സമയത്ത് അന്ന് അയ്യായിരം രൂപ ഉണ്ടായിരുന്നുള്ളൂ, അല്ല പതിനായിരം രൂപ ഉണ്ടായിരുന്നുള്ളൂ അതിൻ്റെ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞു.
ജോയിൻ ചെയ്യാനായിട്ട്
അന്ന് ഞാൻ ദൂരദർശൻ സീരിയലിലെ ഈ പറഞ്ഞ പോലെ ഒമ്പത് സീരിയൽ ഞാൻ ഒരുമിച്ച് ചെയ്ത ഒരു സമയമുണ്ടായിരുന്നു.
അറ്റ് എ ടൈം ഒരുമിച്ച് ഒരു ദിവസം
അപ്പം ഞാൻ മടിച്ചു, എന്തിനത് സീരിയലിൽ അഭിനയിച്ചാൽ പോരെ എന്ന് വിചാരിച്ചിട്ട് അന്നൊരു മടി കാണിച്ചു. പക്ഷെ അത് ഭീകര നഷ്ടമായി പോയി.
വരുന്നു വരുന്നില്ല.
കാരണം പിന്നെ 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 ഇത് താങ്ങാൻ പറ്റാത്ത കണ്ടീഷനായി. ഏത് രണ്ടര ലക്ഷം രൂപയോ മൂന്ന് ലക്ഷം രൂപയായി പോയി. അപ്പൊ എനിക്ക് താങ്ങാൻ പറ്റാത്ത കണ്ടീഷനായി പോയി. അതുകൊണ്ടാ
ഇപ്പോൾ ഈ തൊണ്ണൂറ്റി നാലിലെ പി ആ മണ്ടത്തരങ്ങളിൽ ഒന്ന് അച്ഛൻ ഒരു സൂചന നൽകിയല്ലോ.
മണ്ടത്തരങ്ങൾ എന്ന് പറയുന്നില്ലേ, ആ അതാണ് മണ്ടത്തരങ്ങൾ. ഏ
അച്ഛൻ ആ മണ്ടത്തരങ്ങളിൽ ഒന്ന് അച്ഛൻ ഒരു സൂചന നൽകിയല്ലോ. തൊണ്ണൂറ്റി നാലില് പോലീസ് എക്സാം എഴുതാൻ പോകാണ്ട് അഭിനയിക്കാൻ പോയപ്പോൾ നീ ഇതിന് ഒരുപാട് ദുഃഖിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു.
അതച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അതച്ഛൻ ഒരുപാട് പറഞ്ഞു.
അതെന്താ സംഭവം എന്ന് വ്യക്തമായിട്ട് പറയോ?
തൊണ്ണൂറ്റി നാലില് ഞാൻ ഫസ്റ്റ് എക്സാം എഴുതിയപ്പോൾ അച്ഛൻ അന്ന് ട്രെയിനിങ് ഓഫീസറാണ്. അപ്പോൾ എനിക്ക് റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു ഞാൻ. അപ്പം ഞാൻ അപ്പോൾ അച്ഛൻ അച്ഛന് ഈസി ആയിട്ട് നമ്മളെ അച്ഛനാണ് ഈ മറ്റേ സ്റ്റോപ്പ് വാച്ചൊക്കെ അടിക്കുന്നത് അച്ഛനായിരിക്കും. അപ്പോൾ സുഖമായിട്ട് സ്പോർട്സ് ഇതൊക്കെ പാസ്സാവുമായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ മറ്റേ റാങ്ക് ലിസ്റ്റ് ഔട്ട്, അല്ല റാങ്ക് ലിസ്റ്റ് അല്ലല്ലോ, ക്വസ്റ്റ്യൻ പേപ്പർ ഔട്ടായിപ്പോയി.
ആ
അപ്പോൾ റീടെസ്റ്റ് വെച്ചു. റീടെസ്റ്റ് വെച്ചപ്പോൾ അടുത്ത കോൾ ലെറ്റർ വന്നപ്പോൾ ഞാൻ ആരും കാണാതെ അത്
കീറി കളഞ്ഞു.
അഹങ്കാരം.
ആ സമയത്താണ് എന്നെ അഭിനയിക്കാൻ വിളിക്കുന്നത് ആദ്യമായിട്ട്.
അപ്പൊ അതുകൊണ്ട് ഇവർ കയറി കളഞ്ഞിട്ട് പോയി അല്ലേ?
അല്ല, അതൊരു മണ്ടത്തരമായിട്ടൊന്നും ഇപ്പൊ തോന്നുന്നുണ്ടോ?
പക്ഷെ അയ്യോ സൂ എനിക്ക് നൂറ് ശതമാനം അച്ഛൻ അത് അച്ഛൻ അച്ഛൻ എന്നോട് ആദ്യം മുതലേ പറഞ്ഞത്, ആദ്യം പറഞ്ഞത് എൻ്റെ അച്ഛൻ പറഞ്ഞത് ഒരു ഡിഗ്രി വേണം എന്നുള്ളതാണ്.
അച്ഛൻ്റെ വാക്ക് അറം പറ്റിയതുപോലെ പോയി അല്ലേ?
അത് കഴിഞ്ഞിട്ടൊരു ജോലി വേണം എന്ന് പറഞ്ഞു. കാരണം നമ്മുടെ ഈ ഫീൽഡ് എന്ന് പറയുന്നതിന് യാതൊരു ഗ്യാരണ്ടി ഇല്ല. അപ്പോൾ അച്ഛനത് ആദ്യം മുതലേ പറഞ്ഞു തുടങ്ങിയതാണ്.
ഈ മനുവർമ്മ എന്ന് പറയുന്ന വ്യക്തിക്ക് ജോലി കിട്ടാൻ വളരെ എളുപ്പമായിരുന്നു, മിടുക്കനുമായിരുന്നു. അച്ഛൻ്റെ ഒരു സാധനം കൊണ്ട് എങ്ങനെയൊക്കെ കിട്ടിയെന്നിരിക്കും കിട്ടിയത് അല്ല, അല്ല ഞാൻ പറഞ്ഞ കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്നു.
ജോലി ചെയ്തിട്ടില്ല അല്ലല്ലല്ല അല്ല ജോലി ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഞാനിപ്പോൾ മറ്റേ ബ്ലൂ സ്റ്റാർ എന്ന് പറഞ്ഞ എ സിയുടെ കമ്പനിയില്ലേ, അതിൻ്റെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട്
യെസ്, യാ
അല്ല, അത് പ്രൈവറ്റ് ഫേമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, സർക്കാർ ജോലി ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ സർക്കാർ ജോലി
കിട്ടാൻ എളുപ്പമായിരുന്നു ആ കാലഘട്ടത്തിൽ. പക്ഷേ ഞാനിപ്പോൾ അത് ആ അനുഭവം വെച്ച് പറയും, ഇപ്പം ഈ അഭിനയം മാത്രം കൊണ്ട് നടക്കുന്ന ആൾക്കാരോട് ഈ അനുഭവം വെച്ച് എന്താ പറയാനുള്ളത്? ജോലി മസ്റ്റാണോ?
ഞാൻ എപ്പോഴും പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, മസ്റ്റാണ് മോനെ. കാരണം ആ കാരണം നമുക്കൊരു സീരിയൽ കിട്ടിയാലും ഇപ്പോൾ ഇപ്പം ഞാൻ സീരിയൽ അഭിനയിക്കുന്ന കുട്ടികളോടും പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾക്ക് ഒരു സീരിയലോ രണ്ട് സീരിയലോ കിട്ടിയിട്ട് കാര്യമില്ല.
സ്ഥിര വരുമാനം.
ഇപ്പോൾ എൻ്റെയൊക്കെ ഈശ്വരാനുഗ്രഹം കൊണ്ട്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആണ് ഈ മുപ്പത്തഞ്ച് വർഷവും ഒരു എന്താ പറയുക കുഴപ്പമില്ലാത്ത രീതിയിൽ പോകും. നമ്മൾ ഒരു കോടീശ്വരനോ അങ്ങനെ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ഒന്നുമല്ല.
എന്ന് വെച്ചാലും അമേരിക്കയെ കൊണ്ട് ഒരു മലയാളിയുടെ മുമ്പിൽ നിർത്തിയാലും മനുവർമ്മ എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ എന്നുള്ളൊരു കണ്ടീഷൻ ഉണ്ടല്ലോ. ആ ഒരു സ്റ്റേജെങ്കിലും ആക്കുകയാണെങ്കിൽ എന്തൊരു സന്തോഷമാണ്.
ഈ കലാകാരനൊരു ജോലി ഒരു പിടിവള്ളി തന്നെ അല്ലേ?
ഏ ജോലി ജോലി ഞാനിപ്പോഴും എല്ലാവർക്കും അഡ്വൈസ് ചെയ്യുന്ന ഒറ്റ കാര്യമുള്ളൂ, പിടി ജോലി വേണം.
കലാകാരനൊരു ബാക്കപ്പോ അല്ലെങ്കിൽ ജോലിയോ പിടിവള്ളി തന്നെ.
കാരണം ഇപ്പം നമ്മളൊരു ഒരു പതിനഞ്ച് കോടി വാങ്ങിക്കുന്നു അല്ലെങ്കിൽ പത്ത് കോടി വാങ്ങിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് ആയാൽ ഓക്കെ, ഈ സിനിമയിൽ പോലും അതിൻ്റെ താഴെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളായാലും സേഫല്ല.
സേഫ് അല്ല.
എന്നുവെച്ചാൽ ഞാൻ ഒരു ഇത് പറഞ്ഞതാണ്, ഒരു അമ്പത് ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ വാങ്ങിക്കുന്ന ആൾക്കാർ പോലും ഒരു അഞ്ചു മാസം വർക്കില്ലെങ്കിൽ തീർന്നു. കാരണം അവരുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്. ഏത് അവരതുപോലെ ലൈ ലൈഫ് സ്റ്റൈൽ അവരുടെ പോകുന്നത്. അപ്പോൾ അതുപോലും സേഫ് അല്ല എന്ന് പറഞ്ഞത്.
ഈ ബിജു മേനോൻ ചേട്ടൻ്റെ ബാല്യകാല സുഹൃത്താണ് സുഹൃത്താണ് കുടുംബപരമായിട്ടും
ആ ബാല്യകാല സുഹൃത്ത് തന്നെ എൻ്റെ കൂടെ ഒരുമിച്ച് കളിച്ചു വളർന്ന ആള്
അദ്ദേഹത്തിനും ഒരു മടി എന്ന് പറഞ്ഞ സംഭവം ജന്മമുണ്ട്.
നൂറ് ശതമാനം.
രണ്ട് മടിയന്മാര്.
ഞാനും അവനും മടിയന്മാരാ.
ഏ
പക്ഷേ അവന് ഭാഗ്യം കുറച്ചും കൂടെ കൂടുതൽ തുടച്ചു, അത്രേ ഉള്ളൂ.
ഈ സുഹൃത്ത് എന്തുകൊണ്ട് ഇപ്പൊ നായകനായിട്ട് ഒരുപാട് cinema ചെയ്തു, ഒരു അവസരം വിളിച്ച് തന്ന് ഒന്നുകൂടെ പൊക്കിയെടുക്കാൻ നോക്കുന്നില്ല?
അത് ഒരു പേഴ്സണൽ മാറ്റർ അല്ലേ. കാരണം എന്താ പറയുക, ഇപ്പോൾ അതെന്താ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ആ ഒരു അവസ്ഥയിലാണെങ്കിൽ, ഇപ്പോൾ ബിനോയ്, നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും എൻ്റെ സുഹൃത്തുക്കളാണെങ്കിൽ, ഞാൻ ആ അവസ്ഥയിലാണെങ്കിൽ ഞാൻ ഒരുപാട് സഹായിക്കും.
സഹായിക്കും, വിളിച്ച് ചോദിക്കും.
പക്ഷേ എനിക്ക് ആ കാര്യത്തിൽ സങ്കടമുണ്ട്. പക്ഷെ ഞാനാരെയും കുറ്റപ്പെടുത്തുന്നില്ല.
അല്ല, ഇന്നത്തെ കാലത്ത് സുഹൃത്ത് ബന്ധം അത്രേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത്
അതെന്താ ഞാൻ പറയുക ആൻസർ?
ഡിപ്ലോമാറ്റിക്കായിട്ട് നിന്ന് പോവുക, അവരവരുടെ കാര്യം നോക്കി
അത് ഞാൻ എന്താ പറയുക, അത് ഓരോരുത്തരുടെ മാനസിക ഒരു ഓരോരുത്തരിങ്ങനെ ഈ ലൈഫ് ലൈനിൽ മുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ പോരാ, കുറച്ചും കൂടെ ഉയർന്ന ലെവലിലേക്കുള്ള ആൾക്കാർ
ഈ
മുന്നോട്ട് മുകളിലോട്ട് പോകുമ്പോൾ പിടിച്ച് വലിക്കുന്ന പോലെ ആയിപ്പോവും.
വേണം, ആൾക്കാർ വേണം എന്നുള്ളൊരു തോന്നൽ വരും. ആ
ഈ ബിജു മേനോൻ മടിയനാണെന്ന് പറയുന്നു എങ്കിൽ തന്നെ അദ്ദേഹത്തെ തേടി സിനിമാക്കാർ അങ്ങോട്ട് ചെല്ലുകയാണ്. ഒരുപക്ഷെ പുള്ളി അങ്ങോട്ട് അപ്രോച്ച് ചെയ്തില്ലായിരിക്കാം. അത് ഞാൻ പറഞ്ഞ ചോദ്യം അങ്ങനല്ല,
അതാണ് അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും എൻ്റെ അച്ഛൻ പറയുന്ന എപ്പോഴും പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, cinema എന്ന് പറയുന്നത് കഴിവല്ല സംഭവം.
നമ്മളെ തേടി വരണം.
കഴിവ് എന്ന് പറയുകയാണെങ്കിൽ എത്ര പേര് കഴിവുള്ളവരുണ്ട്. ഇപ്പോൾ ന്യൂജനിൽ നമുക്ക് പലരെയും കഴിവുള്ളവർ എന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. പഴയ ആൾക്കാർ എത്രയോ പേര് കഴിവുള്ളവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ വിചാരിച്ച രീതിയിലുള്ള ഒരു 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 ഇമ്പാക്റ്റ് കിട്ട ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഒന്നോ രണ്ടോ cinema നമുക്ക് ഒരു ലേബലിനും പറയാം.
അതെ,
പക്ഷെ അല്ലാതെ നമുക്ക് അല്ലാതെ ഒരു ഒരു എന്താ പറയുക, ലൈഫ് സ്ട്രീമിലേക്ക് അത് മൊത്തം ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ലല്ലോ.
ഒരു മനുഷ്യേട്ടന് ഈ കലാപരമായിട്ടുള്ള കഴിവ് എത്രത്തോളം ഉണ്ടെന്നൊരു സ്വയം വിശ്വാസമുണ്ട്.
അതെന്തുകൊണ്ടാ?
എന്നെ മലയാള cinema ഉപയോഗിച്ചിട്ടില്ല എന്ന് തോന്നണുണ്ടോ?
അങ്ങനെ അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, എന്നെ മലയാള cinema വേണ്ടത്ര ഉപയോഗിച്ചിട്ടില്ല.
ഞാൻ ഞാൻ ഒറ്റ കാര്യം വിശ്വസിക്കുന്നുള്ളൂ.
ആ
ഞാൻ ഈ അല്ലല്ല,
തിരിച്ച് വേറെ കാര്യമുണ്ട്, മനുഷ്യരുടെ സിനിമയെ ഉപയോഗിച്ചിട്ടില്ല, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
ഉപയോഗിച്ചിട്ടില്ല, അങ്ങോട്ടും ഇല്ല.
അത് അത് അതുകൊണ്ടല്ലോ ഞാൻ ഞാൻ വിശ്വസിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ. ഞാൻ ഇപ്പോൾ ഒരു ജംഗ്ഷൻ ചെന്ന് നിന്നാൽ അല്ലെങ്കിൽ റോട്ടിലിറങ്ങി നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർ എന്നെ നോക്കിയിട്ട് ഹാ ചേട്ടാ അല്ലെങ്കിൽ അങ്കിൾ എന്ന് വിളിക്കുന്നൊരവസ്ഥയുണ്ടല്ലോ. അത് തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്, അത്രയേ ഉള്ളൂ.
അല്ല, ഈ cinema ഒരുപാട് മാറി. ഇപ്പൊ ന്യൂജൻ തന്നെ പറഞ്ഞല്ലോ, ആ പിള്ളേരോടൊപ്പം മിങ്കിൾ ചെയ്ത് പോകാനുള്ള ഒരു പ്രാപ്തി ഉണ്ടോ ഇപ്പൊ?
ഒരുപാട് പേരുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്. പക്ഷേ എനിക്കൊരു സന്തോഷമുള്ളത്, നമ്മളെയൊക്കെ കാണുമ്പോൾ അവർക്കൊരു ഈ സീരിയലിൽ അഭിനയിക്കുന്ന കുട്ടികളെക്കാളും അവർക്ക് നമ്മളോടൊരു ബഹുമാനമുണ്ട്. ഇപ്പം നമ്മളൊക്കെ നമ്മളൊക്കെ ചെല്ലുമ്പോൾ ആ മനുച്ചേട്ടാ, ഇപ്പോൾ ഉണ്ണിയായാലും ആ ഉണ്ണിയായാലും എല്ലാവരും മനുച്ചേട്ടാ എന്നെ അറിയൂ ചേട്ടാ എന്ന് അങ്ങോട്ട് ചോദിക്കുന്നു.
ഇപ്പൊ ലാസ്റ്റ് അഭിനയിച്ച സിനിമയിലൊക്കെ ഉണ്ട്.
പക്ഷേ ചില സീരിയലിൽ അഭിനയിക്കുന്ന കുട്ടികളൊക്കെ കാണുമ്പോൾ അവരോട് അങ്ങോട്ട് പറഞ്ഞു പോകേണ്ടതാണ് ഞാൻ. ഏത് വേറൊന്നുമല്ല മോളെ, ഒരു സീരിയലിൽ അഭിനയിച്ചുകൊണ്ടൊന്നും കാര്യമില്ല, അല്ലെങ്കിൽ മോനെ ഒരു ഒരു സീരിയലിൽ അഭിനയിച്ചുകൊണ്ട് കാര്യമില്ല, ഇത് നിങ്ങൾ അഭിനയിച്ചതുകൊണ്ടാണ് അത് സൂപ്പർ ഹിറ്റായേ എന്ന് പറയാൻ പറ്റില്ല. ചാനലിൻ്റെ ഒരു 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 ഇൻഫ്ലുവൻസ് ഭയങ്കര വലുതായിരുന്നു.
ഈ cinema എന്ന് പറയുന്ന ഒരു ചരിത്രമാണ്. സീരിയൽ ആ ദിവസം വരുന്നു, അത് മിന്നി തെളിഞ്ഞങ്ങ് പോകുന്നു, അത് മനസ്സിൽ നിൽക്കുന്നില്ല. പക്ഷെ ആ cinema ഉപയോഗിച്ചായിരുന്നു ഒരുപക്ഷെ ഒരു mammootty mohanlal ലെവലിലേക്കൊക്കെ വന്നുകൂടായിരുന്നോ ഒരു സമയത്ത്?
അയ്യോ, ഞാൻ അങ്ങനെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, അതിനും ഈശ്വരൻ ഒരു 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 സെക്കൻഡ് വിചാരിച്ചാൽ മതിയല്ലോ. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്ന് പറയുന്ന അദ്ദേഹത്തിന്, അദ്ദേഹം എത്ര വയസ്സിൽ അഭിനയിച്ചത് എല്ലാവർക്കും അറിയാമല്ലോ.
അതെ, നല്ല പ്രായത്തിൽ അഭിനയം.
ആ ദേശാടനം എന്ന് പറയുന്നൊരു ഒറ്റ പടത്തിലേ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ അവിടുന്ന് പുള്ളിയെ അങ്ങ് ദൈവം വാനോളം ഉയർത്തില്ലേ. അപ്പം നമുക്ക് പ്രസാദ് സാറ്
അപ്പൊ ഇനി സമയം വരാൻ കിടക്കുന്നതാണോ പറയുന്നത്?
ആ ഇതൊന്നും നമ്മുടെ കയ്യിലില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എന്ന് എങ്ങനെ ആവണം എന്നുള്ളത് അവിടെ ചിന്തിക്കും. അത്രേ ഉള്ളൂ.
ശരിക്കും ചേട്ടൻ്റെ ഇപ്പോഴത്തെ ഒരു ഒരു നടനെന്ന രീതിയിൽ, സുഹൃത്തെന്ന അല്ലെങ്കിൽ വ്യക്തി എന്ന രീതിയിൽ ഉയർച്ചയിലാണ്, നടനെന്ന രീതിയിൽ ഒരു തകർച്ചയ്ക്ക് സ്വയം ചേട്ടൻ തന്നെ കാരണക്കാരൻ.
തകർച്ചയ്ക്ക് ഞാൻ തന്നെ കാരണക്കാരനെന്ന് ഞാൻ എങ്ങനെ ഉദ്ദേശിക്കുന്നത്?
അതായത് അവസരങ്ങൾ ചോദിക്കില്ല, ആരെയും പോയി കാണില്ല, കിട്ടുന്ന അവസരം ഉപയോഗിക്കില്ല,
അല്ലല്ല, അതിന് ഈ അവസരങ്ങൾ ചോദിക്കില്ല എന്ന് പറയുന്നതിനൊരു സംഭവമുണ്ട്. കാരണം എന്താ അറിയോ, ഇപ്പോൾ നമ്മുടെ ഒരു അവസരം വരുമ്പോൾ ഇപ്പോൾ രഞ്ജിത്ത് അല്ലെങ്കിൽ ഷാജി കൈലാസ് അല്ലെങ്കിൽ ലിയൻ, ഇവര് നമുക്ക് അത്രയും അടുപ്പമുള്ള ആൾക്കാരോട് നമ്മളൊരു അവസരം ചോദിച്ചു കഴിഞ്ഞിട്ട് ആ നോക്കട്ടെടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര മാനസിക വ്യഥയാവും. എനിക്ക് അങ്ങനൊരു പ്രശ്നമുണ്ട്. എനിക്ക് പെട്ടെന്ന് ഞാൻ സെൻസിറ്റീവാണ്.
സെൻസിറ്റീവാണ്.
അപ്പോൾ നമ്മൾ ചോദിക്കാതിരുന്ന കാര്യമില്ലേ, അത്രയേ ഉള്ളൂ.
അല്ല, വിളിച്ചു തന്ന ആൾക്കാരുണ്ടോ അങ്ങനെ?
പക്ഷേ ആ
പിന്നെ വിളിച്ചെന്നാ പിന്നെ ശശിയേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉണ്ടോ?
അതെ,
ശശിയേട്ടൻ സീമ ചേച്ചിയെ അവരൊക്കെ ആയിട്ട് ഭയങ്കര ഇപ്പോഴും ലാലുവും ഒക്കെ വിളിക്കും. പക്ഷെ ലാലുവിൻ്റെ പടത്തിലൊന്നും അഭിനയിച്ചിട്ടില്ല ഞാൻ. ലാൽ ജോസിൻ്റെ പടത്തിലൊന്നും ഞാൻ അഭിനയിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോഴും വിളിക്കുന്ന ആൾക്കാരാണ് അവർ
ഇപ്പൊ ചേട്ടൻ്റെ കൂടെ വന്നവരും ചേട്ടൻ്റെ പിന്നാലെ വന്നവരും എല്ലാം പലരുടെയും അവസരങ്ങൾ വെട്ടിയും തട്ടിയൊക്കെ ഇന്ന് അവരുടെ സ്ഥാനങ്ങൾ ഉറപ്പിച്ച് നിൽപ്പുണ്ട്.
എല്ലാവരെയും. അല്ല
അത് കാണുമ്പോൾ ചേട്ടൻ എന്താ തോന്നുന്നത്?
അങ്ങനെ
ഞാൻ അങ്ങനെ പോകേണ്ടിയിരുന്നോ?
അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് നില നിലനിൽക്കുന്നവർ വളരെ കുറവാണ്. കാരണം അങ്ങനെ എന്തിനാ ചെയ്യുന്നത്? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, എൻ്റെ കാലഘട്ടത്തിൽ വന്നവരാ, എൻ്റെ കാലഘട്ടത്തിൽ വന്നാണ് മനോജ്. ഞങ്ങൾ ഒരേ സീരിയൽ ഒരേ ഒരേ വർഷം രണ്ട് സീരിയലുകളായിട്ട് വന്നാണ് ഞങ്ങൾ രണ്ടുപേരും.
അതിലൊരു ഉദാഹരണം, ഇപ്പൊ ഇൻ
അതിനിപ്പോ പക്ഷെ ഞാനും അവനുമായിട്ട് ഇപ്പോഴും നല്ല ബന്ധം.
ഒരു ഒരു ചെറിയ ഉദാഹരണം, ഇപ്പൊ ഇൻ ഹരിഹർ നിങ്ങൾ cinema എടുത്തു കഴിഞ്ഞാൽ മുകേഷ്, ജഗദീഷ്, സിദ്ദിഖ്, അശോകൻ. അശോകൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ അല്ല, മുകേഷ് ഏട്ടനും അശോ ആ അശോകൻ എൻ്റെ കൂടെ ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട്.
അത് തന്നെ എനിക്ക് തോന്നുന്നത് ചേട്ടൻ്റെ സ്വഭാവമാണെന്ന് തോന്നുന്നു. അശോകൻ ചേട്ടൻ പറഞ്ഞു എന്നെ കളിയാക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, ഞാൻ പറയും കളിയാക്കരുത്, അവരിവരുടെ കൂടെ മിങ്കിൾ ചെയ്യുന്ന ആളല്ല.
പെട്ട പെട്ടെന്ന് റിയാക്ട് ചെയ്യും.
അപ്പൊ ജഗദീഷ്, മുകേഷ്, സിദ്ദിഖ് ഒരു ജോണറിൽപ്പെട്ട ആൾക്കാരാണ്, ഇന്നും സജീവമായിട്ട് പല ക്യാരക്ടർ ചെയ്ത് നിൽക്കുന്നുണ്ട്.
അതിലൊന്നുമല്ല ഞാൻ അതിലൊന്നും
അശോകൻ ചേട്ടൻ എന്ന ആടി ആടി നിൽക്കുന്നുണ്ട്. അതാ ചോദിക്കുന്നത്, ഒരു നമ്മളൊരു നിൽക്കുന്നതിനൊരു ചെറിയ അടവ് നയങ്ങൾ പഠിക്കേണ്ടിയിരുന്നു മലയാള cinema യിൽ.
പക്ഷേ ചിലർക്ക് പറ്റില്ല,
അല്ല, അത് കുറച്ചുകൂടെ പച്ച മലയാളം ചോദിച്ചാലേ ഒരു കലാകാരൻ അല്ല, കലാകാരന് കൗശലം വേണം.
ചിലർക്ക് പറ്റില്ല നീ അത്
കൗശലം
പ്രത്യേകിച്ച് മനോജ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടപ്പെടുന്ന ആളാണ്, ആരെ വേദനിപ്പിക്കാത്ത സ്വഭാവമാണ്. അങ്ങനെയൊക്കെ ഒരു ശരിയായ ഒരു കലാകാരൻ്റെ ഒരു പോക്ക് ശരിയാണോ? കുറച്ച് കൗശലം വേണ്ടേ?
കൗശലം വേണം, പക്ഷെ എനിക്കതില്ല.
കൗശലമാണ്
അത് എന്താണെന്നറിയോ, അത് ഇപ്പം ഈ കൗശലം എന്നല്ല ഉദ്ദേശിക്കുന്നത്, അത് അതാണ് കറക്റ്റ് വേർഡ്, അതിൻ്റെ കറക്റ്റ് വേർഡ് അതാണ്, കുടിലത കുറച്ച് വേണം, അത് നമുക്ക് പറ്റൂല.
കുടിലത. ഇനിയിപ്പോൾ എന്താണ് മനുഷ്യേട്ടൻ എന്ന് പറയുന്ന കലാകാരൻ ഒരു വ്യത്യസ്തം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഇന്ത്യയുടെ ഫ്യൂച്ചർ പ്ലാൻ.
അതെ
അതിനിപ്പം ഞാൻ പറയുന്നത്, ഇപ്പം ദേ ഇപ്പം ഞാൻ ഏഷ്യാനെറ്റ് ചെയ്യുന്ന സീരിയല് ഭയങ്കരമായിട്ട് പ്രേക്ഷക പ്രീതി നേടിത്തന്നൊരു സാധനമാണ്. എന്നുവെച്ചാൽ ഒരു ഒരു comedy, മറ്റേ പ്രണയം, പിന്നെ സെൻറ്റിമെൻറ്റ്സ്, നായികടച്ചനാണ്. ഇത് മൂന്നും കൂടെ ഒരുമിച്ച് വരുന്നൊരു ഇത് കണ്ടു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടിയാൽ നമുക്കിപ്പോൾ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്.
പ്രമ, എനിക്ക് പലപ്പോഴും തോന്നിയത് അറിയാമോ, നമ്മുടെ മനുഷ്യേട്ടൻ പലപ്പോഴും ടൈപ്പ് ആയിട്ട് ചിത്രീകരിക്കപ്പെടുന്നു. ഒരേ വേഷം, ഒരേ ലുക്ക്, ഒരേ അതെ പിന്നെ കാണാൻ വരുന്നത്.
പെണ്ണ് കാണാൻ വരുന്ന എത്ര പെണ്ണ് കാണാൻ വേഷം ചെയ്തിട്ടുണ്ടാവും
പടത്തിലൊരു പടം വേണ്ടി കണ്ടിട്ടുണ്ട്, സീരിയലിൽ ഞാൻ വേണ്ടി കണ്ടിട്ടില്ല.
സിനിമയിൽ കൂടുതലും മുറച്ചിറക്ക്.
സീരിയലിൽ ഞാൻ നായകനായിട്ടോ അല്ലെങ്കിൽ വില്ലനായിട്ടോ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
ഈ വരുന്ന ആൾക്കാരോട് ചോദിക്കണം, മോൻ എന്തോ എൻ്റെ വേഷം ചോദിക്കത്തില്ല, പോയി അങ്ങ് അഭിനയിക്കുമെന്നോ?
സീ cinema യിൽ പെണ്ണ് കാണൽ ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത് എൻ്റെ അളിയൻ്റെ പടത്തിൽ മാത്രമേ ഉള്ളൂ. അവിടെ ചോദിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ബാക്കി ഒന്നിനും ഞാൻ പെണ്ണ് കാണൽ ചെയ്തിട്ടില്ല.
ഒരു നല്ലൊരു നെഗറ്റീവ് ഇപ്പൊ ജഗദീഷ് ചേട്ടൻ മാർക്കോയിൽ ചെയ്തു, നല്ല ഒരു ക്രൂവൽ നെഗറ്റീവ് കിട്ടിയ ചേട്ടൻ.
ഞാൻ മിലിറ്ററി മിലിറ്ററി ഇൻ്റലിജൻസ് ആ അങ്ങനെ അങ്ങനെ അല്ല, നെഗറ്റീവ് വണ്ടി ചെയ്തിട്ടുണ്ട് ഞാൻ. ഇപ്പോൾ നീലഗിരിയിൽ നെഗറ്റീവ് അല്ലേ, അല്ലാതെ ഇപ്പോൾ
ആ അത് ഒരു ക്രൂവൽ റേപ്പിസ്റ്റ്, കൊല്ലു കൊല ഇതൊക്കെ ചെയ്യുന്ന അങ്ങനെയൊക്കെ ചലഞ്ചിങ് വേഷം തന്നാൽ ഇപ്പൊ ജഗദീഷ് ചേട്ടൻ ചെയ്ത സാധനം ജഗദീഷ് ചേട്ടൻ എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്തിച്ചെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നെ എന്നെ കൊല്ലുവോ? അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ജ ജഗദീഷേട്ടന് ജഗദീഷേട്ടൻ്റെ ഒരു ഫിഗറും കാര്യങ്ങളും ഒരു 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 അട്രാക്ട് ഇതുണ്ട് ഈ ഇങ്ങനത്തെ സംഭവത്തിന് ചെയ്യാൻ. ഇപ്പം എൻ്റെ ക്യാരക്ടറിന് ഞാനിപ്പോൾ നീലഗിരിയിൽ ചെയ്ത ക്യാരക്ടർ അല്ലെങ്കിൽ ഭൂമിക അല്ലെങ്കിൽ അദ്ദേഹം എന്ത് അദ്ദേഹം എന്ത് അദ്ദേഹം ചേട്ടൻ്റെ പടമായിരുന്നു. അങ്ങനെയുള്ള അരങ്ങ്, അങ്ങനെയുള്ള പടത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടർ എനിക്ക് പറ്റുന്ന ക്യാരക്ടറായിരുന്നു. എൻ്റെ ഒരു മുഖവും നോക്കണ്ടേ. പണ്ട് നാനാക്കാരും ഒക്കെ എഴുതിയിരുന്നത് ഒരു ജൂനിയർ അരവിന്ദ് സ്വാമി എന്നാണ്.
ഉം
അല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ്. ഏത് ഇപ്പം നമ്മൾ നെഗറ്റീവ് ആവും എന്ന് ഒരിക്കലും വിചാരിക്കാത്ത ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ്.
അല്ല, സുന്ദരന്മാരെ വില്ലന്മാരുണ്ടല്ലോ, ദേവനൊക്കെ സുന്ദരനായ വില്ലനല്ലേ, അപ്പൊ അങ്ങനെയും വരായിരുന്നല്ലോ അല്ലെ?
ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെയെങ്കിലും
ചേട്ടൻ്റെയൊക്കെ റേഞ്ച് വേറെയല്ലേ. റേഞ്ച് വേറെ എന്ന് പറഞ്ഞാൽ ദേവൻചേട്ടനൊക്കെ ഒന്ന് ബന്ധങ്ങൾ, പിന്നെ ദേവൻചേട്ടൻ്റെയൊക്കെ ഫിസിക്കൽ കാര്യങ്ങൾ, ഞാനിതൊന്നും ശ്രദ്ധിക്കാത്തൊരു മനുഷ്യൻ,
ശരിക്കും പറഞ്ഞാൽ ഒരു നടൻ്റെ ഏറ്റവും വലിയ സ്വ- സ്വത്തെന്ന് പറഞ്ഞാൽ ശരീരമാണ്. ശരീരം സൂക്ഷിക്കാത്തൊരു വ്യക്തിയാണെന്ന് തോന്നുന്നല്ലോ.
ഒരിക്കലും സൂക്ഷിക്കുന്നില്ല.
വ്യായാമം ഇല്ല, ചില ദുശീലങ്ങളുണ്ട് അല്ലേ? അതെന്താ അങ്ങനെ ഒരു ശ്രദ്ധയില്ലാതെ എന്താ
ഉണ്ട് ഉണ്ട് ഒരുപാട് ഇഷ്യൂസ് എൻ്റെ ലൈഫിലുണ്ട്.
ലൈഫിലുണ്ട്, അതുകൊണ്ട് അങ്ങനെ
പിന്നെ ഇതിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്. എനിക്ക് ദിവസം രാവിലെ എണീറ്റ് പിന്നെ ഈ സീരിയലാവുമ്പോൾ നമ്മൾ രാവിലെ ആറ് മണിക്ക്, അല്ലെ ഞാൻ കുറച്ച് ജപവും കാര്യങ്ങളൊക്കെ ഉള്ള മനുഷ്യനാണ്. അപ്പോൾ രാവിലെ ഒരു അഞ്ചരയ്ക്ക് ആറ് മണിക്ക് എണീറ്റാലേ, അഞ്ചരയ്ക്കല്ല നാലരയ്ക്ക് എണീറ്റാലേ എനിക്ക് ഒരു ആറരയ്ക്ക് ലൊക്കേഷനിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനൊരു ചെറിയ പ്രശ്നമുണ്ട്. സി സിനിമയാണെങ്കിൽ കുഴപ്പമില്ല.
mohanlal എന്ന് പറയുന്നത് ചേട്ടൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ചേട്ടൻ്റെ ഏഴ് വയസ്സിൽ കണ്ട ആളാണ്. ഒരു വേഷം പോയി ചോദിച്ചാൽ കിട്ടുമെന്ന് ഉറപ്പാണെന്ന് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു. എന്തുകൊണ്ട് പോയി കാണുന്നില്ല? ചേട്ടൻ തന്നെ പറഞ്ഞു ഞാൻ ചോദിച്ചാൽ തരും ഉറപ്പാണ്, പക്ഷെ ഞാൻ ചോദിക്കുന്നില്ല. എന്താണ് കാരണം?
അതിന് ഉത്തരം എന്ന് പറയുന്നത് ഇടയിൽ നിൽക്കുന്നവർ. കാരണം എന്തറിയോ?
പലതിനും നമ്മുടെ മനുഷ്യന്റെ ഉത്തരവില്ല, അതാണ്. പക്ഷെ എന്ന് പറയണമെന്നുണ്ട് ഉണ്ട് ഉണ്ട്
ആ ഇട വിലങ്ങ് തടികളുണ്ട് ഇടയ്ക്ക്, അതൊക്കെ നീക്കി മാറ്റി പോണോ അല്ലേ?
അല്ല, അത് ഇപ്പോൾ ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ ഇപ്പോഴും അഭിമാനത്തോടെ ഞാൻ പറയുന്നൊരു കാര്യമുള്ളൂ. ഞാൻ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോവുകയാണെങ്കിലും എന്തെങ്കിലും ലാലേട്ടനുള്ള സ്ഥലത്ത് പോവുകയാണെങ്കിൽ ലാലേട്ടൻ ഒന്ന് എനി ഒന്ന് പകുതി എഴുന്നേറ്റിട്ടേ എനിക്ക് കൈ തരുള്ളൂ.
ഓ,
ഒരു ബന്ധം.
അത്രയും സ്നേഹമാണ്, ബന്ധമല്ല സ്നേഹം. ഏത് എൻ്റെ അച്ഛനോടുള്ള സ്നേഹമാണ്. ഇവർക്കെല്ലാം എൻ്റെ അച്ഛനോടുള്ള സ്നേഹമാണ്. ഇപ്പോൾ എന്നോടുള്ള സ്നേഹമല്ല. മനു വർമ്മ എന്ന് പറഞ്ഞാൽ അവരുടെ മുമ്പിലൊന്നും ആരുമില്ല. പക്ഷേ അച്ഛന് കൊടുക്കുന്നൊരു ബഹുമാനം സത്യം.
അച്ഛന് കൊടുക്കുന്ന ബഹുമാനത്തിന്റെ ഒരു പകുതി മനുചേട്ടന് കിട്ടും.
കാരണം ഏറ്റവും കൂടുതൽ ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും അച്ഛനായിട്ട് അഭിനയിച്ചിരിക്കുന്നത് എൻ്റെ അച്ഛനാണ്.
ജഗന്നാഥ് വർമ്മയാണ്.
ഒരുപക്ഷെ മലയാള cinema ആഗ്രഹിക്കുന്ന ഒരുപാട് വേഷങ്ങൾ അനുഗ്രഹിക്കട്ടെ
ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, അത്രയേ ഉള്ളൂ.
തിരിച്ചു വരും, നല്ല നല്ല വേഷങ്ങളും വ്യത്യസ്ത രൂപഭാവത്തിലൂടെ തിരിച്ചു വരട്ടെ എന്ന്
വരും എന്ന് പറ.
ദൈവം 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 ദൈവം.
ആശംസിക്കുന്നു.